ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീദേവി ബാലൻ്റെ കടയിൽ ചെന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാന്നുള്ള തീരുമാനത്തിൽ ചെല്ലുക കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഫുഡൊക്കെ എല്ലാവർക്കും എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ധർമ്മനും രാമേട്ടനും ഒക്കെ ചോറും കറികളും ഒക്കെ ഒഴിച്ച് കൊടുക്കാനുണ്ട്. കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ഇങ്ങനെ കഴിപ്പിക്കുകയാണ്. അത് കണ്ട് മാറിയിരുന്നിട്ട് ബാലൻ അങ്ങ് സന്തോഷം കൊണ്ട് പൊട്ടിച്ചിരിക്കുക കേട്ടോ. കാരണം എത്ര കരുതലോട് കൂടിയാണ് ശ്രീദേവി രണ്ടുപേർക്കും ആഹാരം കൊടുക്കുന്നത്, അതിൻ്റെ ഒരു സന്തോഷം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് അവർ നിൽക്കുന്ന സമയത്താണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കസ്റ്റമർ വരുന്നുണ്ട് കേട്ടോ. കസ്റ്റമർ വന്നുടനെ ബാലൻ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോ ഓടി പോവാണ്. അപ്പോൾ ശ്രീദേവി ഓടിച്ചെന്ന് പറയുക, അച്ഛാ നിക്ക് നിക്ക്, ഞാൻ എടുത്തു കൊടുക്കാം. അയ്യോ മോളോ, മോളെടുക്കണ്ട, അച്ഛൻ അവിടെ ഇരിക്കുക, ഞാൻ എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ശ്രീദേവി ഓടിപ്പോയി സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടത് ഒരു സോപ്പും നാല് മുട്ടയുമാണ് വേണ്ടത്. അപ്പോൾ ശ്രീദേവി ഓടിപ്പോയി ഒരു സോപ്പ് കൊടുക്കുന്നു, അഞ്ച് മുട്ടയും കവറിലെടുക്കുക. അപ്പോൾ ധർമ്മൻ അവിടെ നിന്നും കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കാണുന്നുണ്ടല്ലോ. രാമേട്ടനോട് പറയാ, രാമേട്ടാ നാല് മുട്ടയല്ലേ ചോദിച്ചത്, പക്ഷേ ദേ ശ്രീദേവി അവിടെ ദേ കണ്ടോ അഞ്ച് മുട്ട എടുക്കുന്നുണ്ട്, അതെന്താ കണക്ക് തെറ്റിയതാണോ, വരട്ടെ നോക്കട്ടെ എന്ന് പറയാ കേട്ടോ രാമേട്ടൻ. അങ്ങനെ സാധനത്തിൻ്റെ കണക്കെല്ലാം ആയിട്ട് കറക്റ്റ് മുപ്പത് രൂപയായിട്ടുണ്ട് അഞ്ച് മുട്ടയ്ക്കും ഒരു സോപ്പിനും കൂടെ. അപ്പോൾ അയാളോടത്ത് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടനെ ശരിക്കും പറഞ്ഞാൽ നാല് മുട്ടയല്ലേ എന്നോട് ചോദിച്ചത്, പക്ഷെ ഞാൻ ഞാൻ അഞ്ച് മുട്ടയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, അതാകുമ്പോൾ കറക്റ്റ് മുപ്പത് രൂപ തന്നാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സാധനവും കൊടുത്ത് മുപ്പത് രൂപ വാങ്ങുക കേട്ടോ. അങ്ങനെ അത് കണ്ടിട്ട് ബാലൻ ചോദിക്കുന്നു, മോളെ ആള് കൊള്ളാമല്ലോ, മോക്ക് നന്നായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യാനറിയാലോ. പിന്നല്ലാതെ അച്ഛാ നാല് മുട്ടയ്ക്ക് വന്ന ഒരാളിനെ കൊണ്ട് അഞ്ച് മുട്ട എടുപ്പിച്ചു, അതാണ് കഴിവ്, മോള് മിടുക്കി തന്നെയാണ്, സമ്മതിച്ചിരിക്കണു എന്ന് പറഞ്ഞിട്ട് രാമേട്ടാ കണ്ടോ എങ്ങനെയുണ്ട് എൻ്റെ മരുമകളുടെ കച്ചവടം, പിന്നെ സൂപ്പറല്ലേ. അപ്പോൾ ശ്രീദേവി അതൊക്കെ കണ്ട് അഭിമാനത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ധർമ്മനാണെങ്കിൽ അന്തം വിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ശ്രീദേവിയുടെ ഒരു ഇതെല്ലാം കണ്ടും കേട്ടും അങ്ങനെ നമ്മുടെ ബാലൻ കണ്ണും മനസ്സും ഒക്കെ നിറഞ്ഞ് കടയിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ കൂടെ നമ്മുടെ മീനാക്ഷി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇടയ്ക്കൊന്ന് ബ്രേക്ക് കിട്ടുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആകാശാണെങ്കിൽ വെയിലത്ത് നടന്ന് തളർന്ന് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ മീനാക്ഷി വിളിക്കുമ്പോൾ, എന്താടി നിനക്ക് മീറ്റിംഗ് കഴിഞ്ഞോ ഇത്ര നേരത്തെ, നീ എന്താ ഓഫീസ് ടൈമിൽ പുറത്തിറങ്ങിയോ, എന്നെ എന്തിനാ വിളിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ മീനാക്ഷി പറയാ, ഇല്ല എനിക്ക് ബോറടിച്ച ആകാശേ, അതുകൊണ്ടാണ് ഞാനിത്തിരി പുറത്തോട്ടിറങ്ങി. അപ്പോഴാ ആകാശിനെ വിളിച്ചേ, ആകാശ് എവിടെ നിൽക്കുക, എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുക. അച്ഛൻ പറഞ്ഞ കാര്യത്തിന് വേണ്ടി ഓടിക്കൊണ്ട് നടക്കുകയല്ലേ. അതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ആ സാരമില്ല ആകാശ് വിഷമിക്കാതെ, നമുക്ക് ജോലിയും കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വരുന്നതിന് ശേഷം നമുക്ക് കറങ്ങാനൊക്കെ പോവാമല്ലോ. ശരി, എന്തായാലും ഒരു അരമണിക്കൂറിന് ആകുമ്പോഴത്തേക്ക് ഞാൻ എത്തത്തില്ല, ഒരു ഒരു മണിക്കൂർ ആകുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ചെത്തിക്കൊള്ളാം കേട്ടോ മീനാക്ഷി എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അവരുടെ സംസാരം അങ്ങനെ നിർത്തുക കേട്ടോ. വീട്ടിൽ നമ്മുടെ മിത്ര കുട്ടികളെ ട്യൂഷൻ എടുക്കുന്ന കാര്യത്തിന് വേണ്ടി നിൽക്കുമല്ലേ. ആ സമയത്ത് തന്നെ മിത്രേനെ നമ്മൾ മീനാക്ഷി വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക കേട്ടോ. അപ്പോൾ മിത്ര പറയണ, മീനാക്ഷി ചേച്ചി എന്തായാലും കുട്ടികളെയൊക്കെ ധർമ്മം മാമൻ ഏർപ്പെടുത്തി തന്നിട്ടുണ്ട്, ഇന്ന് വരും പഠിപ്പിക്കാനായിട്ട്. ഒരുപാട് സമയം ഇരുത്തി അവരെ പഠിപ്പിച്ചെടുക്കാം. പിന്നെ സഹായത്തിന് ശ്രീദേവി ചേച്ചി ഉണ്ടല്ലോ. ഞാൻ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു. നല്ല കാര്യം മോളെ, കൺഗ്രാറ്റുലേഷൻ. നീ എന്തായാലും നീ നിൻ്റെ ജോലി സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോക്കോ. അതും ശരിയാ. എന്നാൽ ശരി, എന്നാൽ പിന്നെ ഞാൻ വയ്ക്കട്ടെ മോളെ എന്നും പറഞ്ഞ് മീനാക്ഷി ഫോൺ വെക്കുമ്പോൾ ഗോമതി വന്ന് പറയുന്നുണ്ട്, മിത്ര മോളെ നീ ആരോടാ സംസാരിച്ചത്? ഞാൻ മീനാക്ഷി ചേച്ചിയോടാ. എന്താ അമ്മേ? സോറി, എന്താ അപ്പച്ചി എന്നാണ് വിളിക്കുക കേട്ടോ. അപ്പോൾ അപ്പച്ചി പറയാണ്, അതല്ല, നീ എല്ലാവരോടും ട്യൂഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഒരുപാട് സമയം എടുക്കണ കാര്യവും ഡീറ്റെയിൽഡും ഒക്കെ പറഞ്ഞു, നീ അങ്ങ് തീരുമാനിച്ച് ഉറപ്പിച്ച് വെച്ചേക്കുക. കുട്ടികൾ വരെ വന്നു. ഒരു വാക്കെങ്കിലും നീ ബാലേട്ടനോട് പറഞ്ഞോ ചോദിക്കുകയോ ചെയ്തോ? ആ പറയാം അപ്പച്ചി, ഒന്ന് സമാധാനപ്പെട്, എന്തായാലും ട്യൂഷൻ എടുത്ത് തുടങ്ങട്ടെ. ആ അപ്പോഴത്തേക്കും അച്ഛൻ വരുമ്പോൾ എന്തായാലും അങ്കിള് വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം. അതല്ല മോളെ, പറഞ്ഞിട്ട് ചെയ്യുന്നതാവും നല്ലതെന്ന് എനിക്ക് തോന്നണു. അതിനിപ്പോൾ അപ്പച്ചി എന്തിനാ പേടിക്കണേ? ഒരു ട്യൂഷൻ എടുക്കുന്നതിന് ഇത്രത്തോളം പറയാൻ എന്തിരിക്കുന്നു? എന്തായാലും അങ്കിള് വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും പറയാം. ശരി, എന്തായാലും നീ ഒരു നല്ല കാര്യം തുടങ്ങൂലേ, നമുക്ക് ദേവിയുടെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം, എല്ലാം നല്ലത് വരണേന്ന്. മിത്രയും കുട്ടി പൂജാമുറിയിലേക്ക് കയറിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ മിത്ര മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ നന്നായിട്ട് മുന്നോട്ട് പോകണം, ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് എനിക്ക് ആര്യനെ സഹായിക്കാൻ പറ്റണം, അതുകൊണ്ട് ട്യൂഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. ഗോമതി അതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്, ബാലേട്ടൻ ഒരു തടസ്സവും പറയല്ലേ, മിത്രയുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കാൻ സമ്മതിക്കണേ, ബാലേട്ടൻ സമ്മതിച്ചാൽ മതിയായിരുന്നു എന്ന് ദേവിയോട് മനസ്സുരുകി രണ്ടുപേരും പ്രാർത്ഥിക്കുക കേട്ടോ. അങ്ങനെ അവർ ട്യൂഷൻ എടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഈ സമയം കടയിൽ ചോറെല്ലാം കൊണ്ട് കൊടുത്തതിന് ശേഷം ശ്രീദേവി ഇങ്ങ് വീട്ടിൽ പോയല്ലോ. ബാലനുടനെ രാമേട്ടനെ വിളിച്ചിട്ട് പറയാണ്, രാമേട്ടാ ആ വെണ്ടയ്ക്ക എങ്ങനെയുണ്ടായിരുന്നു? വെണ്ടയ്ക്കയോ? നീ എന്താടാ പറയണേ? ഇവിടെ എന്താ പച്ചക്കറിയാണോ കച്ചവടം ചെയ്യുന്നത്? വെണ്ടയ്ക്ക എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ പലവ്യഞ്ജനമല്ലേ കച്ചവടം ചെയ്യുന്നത്. അതല്ല രാമേട്ടാ, സാമ്പാറും കൂട്ടി നിങ്ങൾ നല്ലപോലെ ചോറ് കഴിച്ചോ ശ്രീദേവി കൊണ്ടുവന്ന അതിനകത്ത് കിടന്ന വെണ്ടയ്ക്ക എങ്ങനെയുണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്. ഓ അതോ, അതിനിപ്പോൾ എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. കറികളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ആ കുഴപ്പമില്ല, കൊള്ളാം. ആ വെണ്ടയ്ക്കയുടെ പാകമൊക്കെ സൂപ്പറല്ലേ, എത്ര കീറ് കൃത്യമാ. ആ നീ എന്തിനാ ബാല ഇത് തന്നെ പറഞ്ഞു പറഞ്ഞിരിക്കണേന്ന് പറയുമ്പോൾ പിന്നല്ലാണ്ട് എത്ര കഷ്ടപ്പെട്ട ശ്രീദേവി ഓരോന്നും ഉണ്ടായിക്കൊണ്ടിരുന്നത് നല്ല പോലെ പ്രശംസിക്കണ്ടേ? നിങ്ങളെന്തോ ആ കൊള്ളാം കുഴപ്പമില്ല ഇങ്ങനെയാണോ പറയേണ്ടത്? എന്താ ബാ രാമേട്ടാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ നീ ഇങ്ങനെ ഒരാളെ മാത്രം ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ട് നടക്കല്ലേ ബാല, മൂന്ന് മരുമക്കൾ നിനക്ക് ഒരുപോലെയല്ലേ, ഓരോരുത്തർക്കും അവരവരുടേതായിട്ട് കഴിവുണ്ട്, ഒരുപോലെ കാണണം മൂന്ന് പേരെന്ന് പറയുമ്പോൾ ബാലൻ പറയാം, ഓ അങ്ങനെയൊന്നുമില്ല, മൂന്ന് പേർക്കും വലിയ കഴിവൊന്നുമില്ല. ശ്രീദേവി ഓരോരുത്തർക്ക് കാണിക്കുന്ന കരുതലും സ്നേഹവും ഒക്കെ കണ്ടോ രാമേട്ട? ഇന്ന് വരെ ഒരു ദിവസമെങ്കിലും ഇവിടെ ആരെങ്കിലും നമ്മളെ കാര്യം അന്വേഷിച്ച് ഭക്ഷണം കൊണ്ടുവരികയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എടാ അതെന്തുകൊണ്ടാ? ഒരാൾക്ക് മീനാക്ഷിക്ക് ജോലിയുണ്ട്, പിന്നെ മിത്രയ്ക്കാണെങ്കിൽ പഠിക്കാൻ പോകണം, ഇതിനിടയിൽ കൂടെ അവരിവിടെ വരാൻ എന്താ? ഇവൾക്കാണെങ്കിൽ വേറെ ജോലിയോ വേറെ പരിപാടികളോ ഒന്നുമില്ല, അതുകൊണ്ട് അവളിങ്ങനെ നടക്കണമെന്ന് പറയാട്ടോ.
അതുകൊണ്ടൊന്നുമല്ല, ഇതിനൊക്കെ ഒരു മനസ്സ് വേണം. അവൾ വളർന്നതും ജീവിച്ചതും ഒക്കെ അങ്ങനെയാണ്, അതുകൊണ്ട് അവൾ അങ്ങനെ അത് അംഗീകരിച്ച് കൊടുക്കണം രാമേട്ടാന്ന് പറയാട്ടോ. പിന്നെ നിങ്ങൾ എന്നിട്ട് കൊണ്ടുവന്ന് ഭക്ഷണം കഴിച്ചിട്ട് അത്ര നല്ല അഭിപ്രായം പോലും പറയണില്ലല്ലോ. ആര് പറഞ്ഞു നല്ല സൂപ്പർ ഭക്ഷണമല്ലേ ശ്രീദേവി ഉണ്ടായിക്കൊണ്ട് വന്നത് എന്ന് രാമേട്ടൻ പറയട്ടോ. അങ്ങനെ ബാലൻ അത് കേട്ട് മനസ്സൊക്കെ നിറഞ്ഞു മരുമകളെക്കുറിച്ച് പറയണ കേട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ധർമ്മൻ വീട്ടിലേക്ക് പിള്ളേരെയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ധർമ്മനാണെങ്കിൽ രണ്ട് പിള്ളേരെ എടുത്തിട്ട് പിള്ളേരോട് പറയുന്നുണ്ട്, ദേ ഇവിടെ ട്യൂഷന് വരുന്നതൊക്കെ കൊള്ളാം, നല്ല പോലെ പഠിച്ചോളണം, നല്ല മിടുക്കരായിട്ട് പഠിച്ചാലേ ഒരു പേര് കേൾക്കുള്ളൂ, എന്നാലേ മറ്റുള്ള കുട്ടികളും ഇവിടെ വരത്തുള്ളൂ, അതുകൊണ്ട് നീ നിങ്ങൾ നല്ല പോലെ പഠിക്കണം എന്ന് പറയാട്ടോ. സോറി. അപ്പോൾ പെട്ടെന്ന് മിത്ര ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഈ കുട്ടികളെയും തൂക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, മിത്രേ ദാ കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്, എനിക്കിനി പഠിപ്പിക്കാം. ശരി, എന്നാൽ ട്യൂഷൻ എടുക്കാം. എന്നാൽ ഒരു കാര്യം ചെയ്, ഞാൻ മാമൻ്റെ കാലിൽ തൊട്ടുന്ന അനുഗ്രഹം വാങ്ങിച്ചോട്ടെ, എന്നെ അനുഗ്രഹിക്കുന്നു പറയുക. ഓ ശരി എന്നും പറഞ്ഞിട്ട് കാലി തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട് മിത്ര ട്യൂഷൻ എടുക്കാനായിട്ട്. കുട്ടികളെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് പേരൊക്കെ. എന്നിട്ട് കുട്ടികളോട് ചോദിക്കാം, മക്കളെ നിങ്ങൾക്ക് ഏത് വിഷയമാണ് പാട്? അപ്പോൾ രണ്ട് കുട്ടികളും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഞങ്ങൾക്ക് ഇംഗ്ലീഷാണ് പാടുന്നത്. അപ്പോഴാണ് ശ്രീദേവി അങ്ങോട്ട് വരുന്നത്. എൻ്റെ ദൈവമേ, മിത്ര ട്യൂഷൻ എടുത്ത് തുടങ്ങിയോ, ഇനി ഇവിടെ നിൽക്കുന്നത് പന്തികേടാവും, തിരിച്ച് പൊക്കളയാന്നും പറഞ്ഞ് മുറിക്കകത്ത് കയറി പോകുമ്പോൾ പിള്ളേർ പറയുന്നുണ്ട്, ദേ ഒരു ആൻറ്റി വന്ന് നിൽക്കുന്നു എന്ന്. അപ്പോഴാണ് മിത്ര ഓടി വന്നിട്ട് ശ്രീദേവി വിളിച്ചിട്ട് പറയും, ചേച്ചി ചേച്ചി ഇങ്ങോട്ട് വാ, എന്തായാലും എം എയിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറൊക്കെ എടുത്ത ആളല്ലേ, ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാലോ, ഇവിടെ രണ്ടുപേർക്ക് ഇംഗ്ലീഷാണ് പാട്, ചേച്ചി തന്നെ ഇംഗ്ലീഷ് എടുത്ത് കൊടുക്കണം, എന്തായാലും ഇന്നത്തെ ക്ലാസ് അത് തന്നെ ആയിക്കോട്ടെ, വന്നിരിക്ക് ചേച്ചി. അപ്പോൾ ഒരു കുട്ടി പറയുന്നുണ്ട്, എനിക്കിന്ന് സ്കൂളിൽ കുറച്ച് ഹോംവർക്കുണ്ട്, പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുക കേട്ടോ. അയ്യോ എൻ്റെ പൊന്നു മോളെ, മിത്ര പഠിപ്പിക്കും, ഞാനിതിനൊന്നുമില്ല. അതെന്താ ചേച്ചിക്ക് പഠിപ്പിച്ചാൽ, ചേച്ചിക്ക് നല്ല അറിവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളതല്ലേ, വന്നിരിക്ക് ചേച്ചി പ്ലീസ് ചേച്ചി എന്നും പറഞ്ഞ് ശ്രീദേവിനെ പിടിച്ച് വലിച്ച് അവിടെ കൊണ്ടിരുത്തുക. ശ്രീദേവി പേടിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ. ഇതെല്ലാം തൊട്ടപ്പുറത്തുനിന്ന് നമ്മുടെ രാജശ്രീ കണ്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. രാജശ്രീ ഒളിഞ്ഞിതെല്ലാം കാണുകയാണ്. അവസാനം ശ്രീദേവി പെട്ടെന്ന് കസേരന്ന് ചാടി എണീറ്റിട്ട് പറയാം, എൻ്റെ പൊന്നെ അടുക്കളയിൽ എനിക്ക് കുറച്ച് പണികളുണ്ട്, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെടുക കേട്ടോ. അങ്ങനെ മിത്ര അന്തം വിട്ട് നിൽക്കുകയാണ്, ഇതെന്താ ഇവരിങ്ങനെയെന്ന്. രാജശ്രീ കേട്ട കണ്ട പാതി കാക്കാത്ത പാതിയൊക്കെ കൂടി നേരെ അമ്മയടുത്ത്, അമ്മേ ഒരു കാര്യം അറിഞ്ഞോ, അപ്പുറത്ത് മിത്രയെ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ആ അപ്പോഴാണ് അച്യുതനും അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അച്യുതനോടും കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ട് പറയാ, അതെ എന്തായാലും ദേവമംഗലത്തെ സാമ്പത്തിക ബുദ്ധിമുട്ട് തുടങ്ങിക്കാണും, അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ജോലി ചെയ്യാൻ തുടങ്ങുന്നത്. മിത്രയെ കൊണ്ട് ഇപ്പോൾ ട്യൂഷൻ പോലും എടുപ്പിക്കുന്നു, കാശിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും, അതാവും കാര്യം. അങ്ങനെയാണെങ്കിൽ ഒരു നല്ലൊരു ട്യൂഷൻ സെൻറ്ററിനെ തുടങ്ങുമല്ലോ. അപ്പോൾ അച്യുതൻ പറയാം, തുടങ്ങട്ടെ, ഞാനിതിനൊന്നും സമ്മതിക്കത്തില്ല, ഞങ്ങൾ ഒരൊറ്റ കാര്യത്തിന് ഞാൻ അവിടെ വളരാൻ സമ്മതിക്കില്ല, ഞാൻ തടസ്സപ്പെടുത്തും എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴത്തേന് അമ്മ പറഞ്ഞുകൊണ്ട്, എടാ നിൻ്റെ കമ്പനി ഇവിടെ പൊട്ടി പാളീസായി നിൽക്കുന്നു, അത് നീ നന്നാക്കി എടുക്കാൻ നോക്ക്. അതിനു മുമ്പ് അവിടെ ട്യൂഷൻ സെൻറ്ററോ ഒന്നും തുടങ്ങിയിട്ട് പോലുമില്ല, ആലോചന മാത്രമാണുള്ളത്. അതിനിടയിൽ കൂടെ നീ അവരെ തകർക്കാൻ നിൽക്കുന്നതിന് മുമ്പേ നീ നിൻ്റെ കാര്യം നോക്കുന്നു പറയാട്ടോ അമ്മ. അപ്പോൾ വീണ്ടും അപ്പുറത്തുനിന്ന് ഉടനെ രാജശ്രീ പറഞ്ഞു കൊടുക്കുകയാണ്, അതെ ഒരു കാര്യം അറിഞ്ഞോ, ഞാനേ അതിൽ വന്ന് ഒരു കുട്ടിയുടെ അമ്മ എനിക്കറിയാം, ഞാൻ ആ കുട്ടിയെ വിളിച്ച് ചോദിച്ചിരുന്നു കാര്യങ്ങളെല്ലാം ആ കുട്ടിയുടെ അമ്മ അപ്പോഴാണ് പറയണത് ഇവിടെ ട്യൂഷൻ എടുത്തു തുടങ്ങിയെന്ന് വന്ന് വിളിച്ച കാര്യമൊക്കെ. ധർമ്മനാണ് ആള്, ധർമ്മനാണ് എല്ലാ കാര്യങ്ങളും കൊണ്ട് കൊടുക്കണതൊക്കെ. ഓ അത് ശരി, അപ്പോൾ ഇതൊക്കെ നീ അങ്ങ് കേട്ട് വെച്ചു ഇത്ര പെട്ടെന്നല്ലേ? അതെ ഞാൻ മനസ്സിലാക്കി വെച്ചു. എന്നാ അപ്പുറത്തെ വീട്ടിൽ വായി നോക്കാൻ പോണ നേരം കൊണ്ട് നീ നിന്റെ കാര്യം നോക്ക് രാജശ്രീ എന്ന് പറയാട്ടോ. അച്യുതനാണെങ്കിൽ വിട്ടുകൊടുക്കണില്ല കേട്ടോ. അച്യുതൻ വീണ്ടും പറയാം, ആ ബാലനെ എനിക്കൊന്ന് കാണണം, ബാലനെ കാശിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കും മരുമക്കളെ വെച്ച് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നത്. അങ്ങനെ പണിയെടുപ്പിച്ച് ഒന്നും രണ്ടും പിള്ളേരായി അഞ്ചാറ് പിള്ളേരൊക്കെ ആയിട്ട് വലിയൊരു ട്യൂഷൻ സെൻ്ററൊക്കെ ഇവിടെ തുടങ്ങാന്നൊരു മോഹം ബാലനുണ്ടാവും. ഞാൻ കാണിച്ചു കൊടുക്കണുണ്ട്. ഇത് ബാലൻ അറിഞ്ഞിട്ട് തന്നെ ആണോ ആവോ? ആ അറിയില്ല, എന്തായാലും ഞാനിത് വിട്ടുകൊടുക്കുന്നു തീരുമാനം വിചാരിക്കുകയും വേണ്ട എന്ന് പറയട്ടോ. അങ്ങനെ രാജശ്രീയും രണ്ടുപേരും കൂടെ കുശുമ്പ് ഭാര്യയും ഭർത്താവും കൂടെ ഇങ്ങനെ പറയുമ്പോൾ വീണ്ടും അമ്മ നല്ല പോലെ ഉപദേശിക്കുകയാണ്. അതേ കൂടുതലും നിങ്ങൾ അവരെ ഇതിൽ കയറി ഇടപെടരുത്, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കുന്നതാണ് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതെന്നൊക്കെ പറഞ്ഞ് അമ്മ ഉപദേശം കൊടുക്കുക. ഇതൊന്നും ഇവിടെ ചെവി പോലും കേൾക്കുന്നില്ല കേട്ടോ രണ്ടുപേരും. അപ്പോൾ പിന്നെ ശ്രീദേവി പേടിച്ച് വിറച്ച് നേരെ ഓടി മുറിക്കകത്ത് പോയി ഫോൺ എടുക്കട്ടോ. അങ്ങനെ ഫോൺ എടുത്ത് അമ്മേനെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രീകലയെ വിളിച്ചിട്ട് പറയാനുണ്ട്, അമ്മേ എന്തൊക്കെയാണ് ഇവിടെ നടക്കണത് എനിക്കറിയില്ല. എന്താടി അമ്മേ, അമ്മയല്ലേ പറഞ്ഞത് ഞാൻ ഇംഗ്ലീഷിൽ വലിയ ലിറ്ററേച്ചർ എടുത്ത ആളാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, കോളേജിൽ പോയിട്ടുണ്ടെന്നൊക്കെ. അതിപ്പോൾ എനിക്ക് തലവേദനയായി പോയിന്ന്. എന്ത് പറ്റിയടി? അല്ല അമ്മേ, ഇവിടെ ഇതേ മിത്ര ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. ഓ അതിനിപ്പോൾ നിനക്കെന്താ? അല്ലെന്ന്, അവർക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഞാനാന്നാ പറയണത്. നീയോ? അതെ അമ്മേ. അയ്യോ എനിക്ക് വയ്യ, ഇത് എന്ത് പാട്. ആദ്യം കുറേ സ്വർണം കൊണ്ട് ലോക്കറി വെക്കാൻ തിരിച്ചു തരാൻ പറഞ്ഞപ്പോൾ അതും കേട്ടില്ല, അവർ കൊണ്ടുപോയി ലോക്കറി വെച്ചു. ഇപ്പം നിന്നെ കൊണ്ട് ട്യൂഷൻ എടുപ്പിക്കണോ? ഇതൊക്കെ കൊള്ളാലോ, ഇങ്ങനെയൊക്കെ ചെയ്യിക്കണത് ശരിയാണോ? എനിക്കറിയില്ല അമ്മേ, ഇനി ഞാനിതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. അമ്മ എന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റത്തുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ ശ്രീകല ആലോചിക്കണ, മോളെ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും, ഇതൊക്കെ ബാലൻ അറിഞ്ഞിട്ടാണോ ചെയ്യുന്നത് എന്നുടനെ ചോദിക്കട്ടോ. ഇല്ല, ബാലച്ചനോട് ഇതുവരെയും പറഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ ബാലച്ചൻ അറിഞ്ഞാൽ സമ്മതിക്കോ ഇല്ലെന്നൊന്നും അറിയാനും വയ്യ എന്നിങ്ങനെ പറയട്ടോ. അതൊരു നല്ല തുറുപ്പാണല്ലോ. ശ്രീദേവി പറയണതിനപ്പുറം ബാലൻ പോകത്തില്ല. അപ്പോൾ ഈ ട്യൂഷൻ വേണ്ട, ട്യൂഷൻ സെൻ്ററൊന്നും വേണ്ട, നമുക്ക് നാണക്കേടാണെന്ന് വല്ലതും ശ്രീദേവി പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ ബാലൻ അത് തന്നെ സമ്മതിച്ച് കയ്യിൽ കൊടുക്കും. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടുപോയി, ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു താ, ഇതിനെല്ലാത്തിനും കാരണക്കാരി അമ്മ തന്നെയല്ലേ, അപ്പോൾ അമ്മ തന്നെ ഇതൊക്കെ പറഞ്ഞു തരണമെന്നും പറഞ്ഞും കൊണ്ട് ശ്രീദേവി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ശ്രീകല ഉടനെ നീ സമാധാനപ്പെട്, ഇതിനൊരു വഴി നമുക്ക് കണ്ടുപിടിക്കാമെന്ന് മോക്ക് സമാധാനം കൊടുക്കട്ടെ എന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.